വർണ്ണോത്സവം എന്ന പേരിൽ നെന്മാറയിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു.
Y M C A Nenmara യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികൾക്കായി മത്സരം നടത്തിയത്. Nursery, L P, U P, high school എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായിരുന്നു ചിത്രരചന മത്സരം. ചിത്രകലാ അധ്യാപകൻ ആർ ശാന്തകുമാരൻ കുട്ടികളുടെ മുൻപിൽ നിമിഷ നേരം കൊണ്ട് ചിത്രം വരച്ച് കാണിച്ചു കൊടുത്ത് അവരിൽ കൗതുകമുണർത്തി. ഗവൺമെന്റ് എൽ പി സ്കൂളാണ് മത്സരത്തിന് വേദിയായത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കാണുന്നതൊക്കെയും ഒപ്പിയെടുക്കുക, മനസ്സിലേക്ക് ആദ്യം ആവഹിക്കുക, പിന്നീട് തൻ്റെ വിരൽത്തുമ്പിലൂടെ വർണ്ണങ്ങളിലൂടെ കടലാസുകളിലേക്ക് പകർത്തുക. ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളെ ഈ നാടറിയുന്ന രൂപത്തിലേക്ക് മാറ്റപ്പെടും. ഇപ്പോഴും വർണ്ണങ്ങൾ കൊണ്ട് ചിത്രക്കൂട്ടുണ്ടാക്കിയ ഒരു ചിത്രത്തിൻ്റെ എന്താണ് അവരുടെ ഭാവം എന്ന് ലോകം ഇന്ന് വരെ പറയാൻ കഴിഞ്ഞിട്ടില്ല, അല്ലേ? മൊണോലിസയുടെ ലിയനാർഡോ ഡാവിഞ്ചി വരച്ചിട്ടുള്ള മൊണോലിസയുടെ ചിത്രം, അത് എന്താണ് ആ ആ ഭാവം എന്ന് ഇപ്പോഴും നിർണ്ണയിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, അതാണ് വര. എൻ്റെ വീടിനടുത്ത് ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് വരയ്ക്കുന്ന നല്ല ചിത്രകാരനാണ്. ബിനാലെ എന്ന ആ പരിപാടിയിൽ പ്രായം കുറഞ്ഞ ഒരു ചിത്രകാരനാണ്. എന്തൊരു രസമായ ചിത്രങ്ങൾ, എത്ര വലിയ ഭാവനയാണ്, എന്താണ് അവര് സങ്കല്പിക്കുന്നതെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്കുള്ള ആ ഭാവനയാണ് കുട്ടികളെ നല്ല കലാകാരന്മാരാക്കി മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾ വരയ്ക്കുക, വർണ്ണങ്ങൾ ചാർത്തുക, അതേ അതുകൊണ്ട് തന്നെ ലോകമറിയപ്പെടുന്നവരായി നിങ്ങൾ മാറട്ടെ.
Y M C A president advocate Kanjirathin Chalil അധ്യക്ഷനായി. പ്രധാനാധ്യാപിക പ്രജിത, റോയ് കെ പോൾ, പോൾ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.